വെള്ളപോക്കുള്ളവർക്ക് നാച്ചുറലി ചെയ്യാൻ പറ്റിയ റെമഡീസ് എന്തൊക്കെയാന്ന് നോക്കാം. ഒന്നാമത്തത്, ഉച്ചയ്ക്ക് എപ്പോഴും ഒരു ബൗൾ ഫുൾ തൈര് കഴിക്കുക, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് മോര് കുടിക്കുക. തൈരിൽ ഒരുപാട് നല്ല ബാക്ടീരിയസ് അടങ്ങിയിട്ടുണ്ട്, അതുപോലെ ലാക്റ്റിക് ആസിഡും. അത് കഴിക്കുന്നത് കൊണ്ട് തന്നെ വജൈനന്റെ അവിടെ ഒരു നല്ല എൻവയോൺമെന്റ് ആവാൻ വേണ്ടിയിട്ട് സഹായിക്കും. രണ്ടാമത്തത്, ഒരു സ്പൂൺ കൊത്തമല്ലി രാത്രി വെള്ളത്തിലിട്ട് വെച്ചിട്ട് രാവിലെ വെറും വയറ്റിൽ ആ വെള്ളം കുടിക്കുക. കൊത്തമല്ലിയിൽ ധാരാളം ആന്റി ഓക്സിഡൻസ് ഉള്ളത് കൊണ്ട് തന്നെ മൈക്രോബ്സിനെയൊക്കെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. മൂന്നാമത്തെ ദിവസം തേങ്ങന്റെ വെള്ളം കുടിക്കുക. അതുപോലെ വെളിച്ചെണ്ണ ഭക്ഷണ പാകം ചെയ്യുമ്പോൾ ഉപയോഗിക്കുക. തേങ്ങക്ക് ബാക്ടീരിയാസിനൊക്കെ ചെറുത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് കഴിവുണ്ട്. ഇനി നാലാമത്തത്, വെണ്ടക്ക ഒരു കൈപ്പിടിയോളം എടുത്തിട്ട് രണ്ട് ഗ്ലാസ് വെള്ളത്തിലിട്ടിട്ട് തിളപ്പിക്കുക. എന്നിട്ടത് ഒരു ഗ്ലാസ് ആക്കിയിട്ട് വറ്റിക്കുക. അത് രാവിലെ ഭക്ഷണത്തിന് മുമ്പ് കുടിക്കുക. ഈ വെണ്ടക്കക്ക് നമ്മുടെ ശരീരത്തിലുള്ള അധികമായിട്ടുള്ള മ്യൂക്കസുകളൊക്കെ കളയാൻ വേണ്ടിയിട്ട് കഴിവുണ്ട്. ഇനി അഞ്ചാമത്തത്, ഒരു ടബിൽ ഇളഞ്ചൂട് വെള്ളം ഒഴിച്ചിട്ട് അതിലിരിക്കുക. ഒരു അഞ്ച് മുതൽ ഏഴ് മിനിറ്റ് വരെ ചെയ്യുക. ഇതിന്റെ കൂടെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. നിങ്ങളുടെ അണ്ടർഗാർമെന്റ്സിനൊക്കെ നനവുണ്ടായിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ മാറ്റുക. മൂത്രമൊഴിച്ച ശേഷമൊക്കെ വജൈന ഏരിയ നന്നായിട്ട് കഴുകണം, എന്നിട്ട് ഡ്രൈ ചെയ്യണം. നന്നായിട്ട് വെള്ളം കുടിക്കുക, ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് ഫോളോ ചെയ്യുക, ഷുഗറി ഐറ്റംസ് ഒക്കെ ഒഴിവാക്കുക, എരിവുള്ള ഭക്ഷണങ്ങൾ കുറക്കുക, ആൽക്കഹോൾ ഒഴിവാക്കുക, എക്സസൈസ് ചെയ്യുക, അല്ലെങ്കിൽ നന്നായിട്ട് കൈയും വീശിട്ട് അരമണിക്കൂർ നടന്നാലും മതി. പിന്നെ നന്നായിട്ട് ഉറങ്ങുക. സ്ത്രീകൾ പലപ്പോഴും മറ്റുള്ളവരുടെ കാര്യങ്ങൾക്കാണ് ശ്രദ്ധ കൊടുക്കാറ്. പക്ഷെ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ടത് അവനവന്റെ ശരീരം തന്നെയാണ്, അവനവന്റെ ഹെൽത്ത് തന്നെയാണ്. Thank.